ഈ വണ്ടിയിൽ ബ്രഷ് കട്ടർ ഘടിപ്പിച്ചാൽ കാടുവെട്ടാം, അത്യാവശ്യം പറമ്പും കിളക്കാം. വെട്ടിയെടുക്കുന്ന പുല്ലും കാടും കാർഷികോൽപ്പന്നങ്ങളും കൃഷിയിടത്തിലേക്ക് തിരിച്ചും ചുമക്കേണ്ട. എല്ലാത്തിനും ഈ ചക്രവണ്ടി ഉപകരിക്കും. കപ്പ ചുവടോടെ പൊക്കിയെടുക്കാനും കീടനാശിനി ഏഴടി വരെ അകലേക്കടിക്കാനുമൊക്കെ ഈ യന്ത്രം ധാരാളം. യന്ത്രത്തിന് ജോസഫിന് പേറ്റന്റും ലഭിച്ചിട്ടുണ്ട്. ഏത് കമ്പനിയുടെ മെഷീനും യന്ത്രത്തിൽ ഘടിപ്പിക്കാമെന്നും ജോസഫ് പറയുന്നു. ഈ ചക്രവണ്ടിയേറിയാണ് നൂതനാശയങ്ങൾക്കുള്ള ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരം.
കേരള സർക്കാരിൻ്റെ കാർഷിക ആഘോഷ പരിപാടിയിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനിയും എൻ്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും. അതിനുള്ളൊരു പ്രചോദനമായിട്ട് ഞാൻ ഈ അവാർഡിനെ കണക്കാക്കുന്നു.
കർഷകർ ആവശ്യപ്പെടുന്ന ഏതുപകരണവും കുറഞ്ഞ ചിലവിൽ നിർമ്മിച്ചു നൽകിയിരുന്ന ആളാണ് ജോസഫ്. കർഷകർക്ക് സഹായകമായ അൻപതോളം ചിലവ് കുറഞ്ഞ ഉപകരണങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. തേനെടുക്കാൻ, തേങ്ങ ചുരണ്ടാൻ, കോഴിത്തീറ്റ നിർമ്മിക്കാൻ തുടങ്ങി വിവിധ യന്ത്രങ്ങൾ ജോസഫ് സ്വന്തമായി നിർമ്മിച്ചിട്ടുണ്ട്. പണവും സമയവും ചിലവഴിച്ച് ജോസഫ് നടത്തുന്ന പരീക്ഷണങ്ങൾക്ക് ഭാര്യയും മക്കളും പൂർണ്ണ പിന്തുണയാണ് നൽകി വരുന്നത്. മുൻപ് കേന്ദ്ര ഗ്രാമീണ വികസന വകുപ്പിന്റെ ദേശീയ പുരസ്കാരവും ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.